വഞ്ചിപ്പാട്ടിൻ്റെ താളം നിറയുന്ന, വള്ളസദ്യയ്ക്ക് പേരുകേട്ട അപൂർവതകൾ നിറഞ്ഞ ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം കേരളത്തിൻ്റെ പൈതൃക സ്വത്ത്. പുണ്യനദിയായ പമ്പാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്.
സാരഥിയായി.
കേരളീയ വാസ്തുശില്പകലയുടെ നിദർശനമാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. വിശാലമായ ക്ഷേത്ര പരിസരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നാല് വശത്തും നാല് കവാടങ്ങളുണ്ട്. കിഴക്കേ ഗോപുരം കലാസൗന്ദര്യം പ്രകടമാക്കുന്ന തരത്തിൽ ദാരുശില്പങ്ങൾ നിറഞ്ഞതാണ്. നാല് ഗോപുരങ്ങളിൽ നാല് മലദൈവങ്ങൾ കാവൽ നിൽക്കുന്നു എന്നാണ് സങ്കല്പം. ചതുരാകൃതിയിലാണ് ചുറ്റമ്പലമെങ്കിലും ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. ശ്രീകോവിലിൻ്റെ വെളിയിലുള്ള ചുമരും നമസ്കാര മണ്ഡപവും ചിത്രപ്പണികളാൽ അലങ്കൃതമാണ്. കരിങ്കല്ലിൽ തീർത്ത പ്രധാന വിഗ്രഹത്തിന് ആറടിയിലധികം ഉയരം കണക്കാക്കപ്പെടുന്നു. തന്ത്രസമുച്ചയ ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്ന സർവ്വലക്ഷണങ്ങളും തികഞ്ഞതാണ് ഈ വിഗ്രഹമെന്നും കരുതപ്പെടുന്നു. ചതുർബാഹുവും പരബ്രഹ്മനുമായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ കുടികൊള്ളുന്ന ശ്രീകൃഷ്ണ പരമാത്മാവാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. തന്റെ ഭക്തനായ അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സങ്കല്പത്തിലാണ് വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ വിഗ്രഹമുള്ളത് ആറന്മുളയിലാണ്. എല്ലാ വർഷവും ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുവാനുള്ള തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിക്കുന്നതും ഈ ക്ഷേത്രത്തിൽ നിന്നുമാണ്. പാണ്ഡവരിൽ ഒരാളായ അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചുവെന്നാണ് വിശ്വാസം. എന്നാൽ ക്ഷേത്രം ആദ്യം പണിതത് ശബരിമലയ്ക്കടുത്ത് നിലയ്ക്കലിൽ ആയിരുന്നുവെന്ന ഐതിഹ്യവും നിലനിൽക്കുന്നു. അവിടെ നിന്ന് പിന്നീട് ആറ് മുളക്കഷ്ണങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചങ്ങാടത്തിൽ വിഗ്രഹം ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെയാണ് ആറ് മുളക്കഷ്ണങ്ങൾ എന്ന അർത്ഥത്തിൽ ഈ സ്ഥലത്തിന് ആറന്മുള എന്ന പേര് വന്നത്. ബലിക്കൽപുരയിൽ കരിങ്കല്ലിൽ കൊത്തിവെച്ച വ്യാളിയുടെ പ്രതിമ കാണാം. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള കരിങ്കൽ തൂണിൽ കൊത്തിവെച്ചിട്ടുള്ള വ്യാളിയുടെ വായിൽ ഒരു ചെറിയ ഗോളവുമുണ്ട്. സത്ചിന്തയോടുകൂടിയുള്ള ഏതാഗ്രഹവും സാധിക്കാൻ വ്യാളിയുടെ വായിലുള്ള ഗോളം ഉരുട്ടിയാൽ മതി എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നു. ഈ ഗോളം പുറത്തെടുക്കുവാൻ സാധിക്കാത്ത തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ആശ്രയം മറ്റാരുമില്ലെന്തച്യുതനാണേ. ആശ്രയം മറ്റാരുമില്ലെന്തച്യുതനാണേ.
ആശ്രയം മറ്റാരുമില്ല.
ഗണപതി, അയ്യപ്പൻ, ശിവൻ, നാഗങ്ങൾ എന്നിവരാണ് മറ്റ് ഉപപ്രതിഷ്ഠകൾ. ശ്രീകോവിലിൻ്റെ തെക്കുഭാഗത്തായി തെക്കോട്ട് ദർശനമായി ഗണപതിയുടെ ഒരു രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. വായുകോണിൽ ബലഭദ്രസ്വാമിയുടെയും ഈശാനകോണിൽ നാഗദേവതമാരും പ്രതിഷ്ഠയാണ്. തെക്കു പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ട് ദർശനമായി ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതിനു സമീപം യക്ഷിയെയും വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ശ്രീ ഭഗവതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ നിത്യേന അഞ്ച് പൂജകളുണ്ടെങ്കിലും ഉച്ചപൂജയ്ക്കാണ് അവയിൽ പ്രാധാന്യം. അർജുനൻ ഉച്ചപൂജ ചെയ്യാറുണ്ടായിരുന്നുവെന്നും ആ സമയത്ത് ഭഗവാന്റെ ചൈതന്യം കൂടുതൽ ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. ഉച്ചപൂജ സമയത്ത് ക്ഷേത്രപരിസരത്ത് എവിടെയുണ്ടായിരുന്നാലും അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ചുറ്റുപാടു നിന്നുമുള്ള മണ്ണുകൊണ്ട് ഉയർത്തിയെടുത്ത പ്രതലത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
സങ്കടങ്ങളകന്നു പോ, സങ്കടങ്ങളകന്നു പോ, ശങ്കയില്ലേതോ. സങ്കടങ്ങളകന്നു ശങ്കയില്ലേതോ.
ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തുള്ള കീഴ്തൃക്കോവിൽ ക്ഷേത്രനിരപ്പിൽ നിന്നും പതിനെട്ടടി താഴെയാണ്. ബലരാമനും പരമശിവനും ഗണപതിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ. ആറന്മുളയപ്പൻ്റെ ഇഷ്ടവഴിപാട് അന്നദാനം തന്നെ. ആറന്മുളയൂട്ട്, തിരുവോണസദ്യ എന്നിങ്ങനെ എല്ലാ ആഘോഷ ദിനങ്ങളിലും അന്നദാന വഴിപാട് നടത്തിവരുന്നു. ജാതി മത വ്യത്യാസങ്ങളില്ലാതെ ആറന്മുളക്കാർ ക്ഷേത്രത്തോട് ബന്ധം പുലർത്തുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉത്രട്ടാതി വള്ളംകളിയാണ്. ആഗ്രഹ സാഫല്യത്തിനായി നടത്തുന്ന വള്ളസദ്യ ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലൂടെ പമ്പാനദിയിലേക്ക് ഇറങ്ങുന്നത്. തിരുവോണത്തോണിയും പള്ളിയോടങ്ങൾ എത്തിച്ചേരുന്നതും അവരെ സ്വീകരിക്കുന്നതും എല്ലാം ഈ കടവിലാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ആറന്മുള കണ്ണാടി തന്നെ. ആറന്മുളയുടെ പ്രശസ്തി ലോകമെമ്പാടുമറിയുന്നത് ആറന്മുള കണ്ണാടിയിലൂടെയാണ്. ഈ കണ്ണാടി പ്രത്യേക ലോഹക്കൂട്ടുകൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ആറന്മുള പുഞ്ചയിലെ മണ്ണും ഈ കണ്ണാടിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. പാർവതീ ദേവിയുടെ കരസ്പർശമേറ്റ മണ്ണാണ് ആറന്മുള പുഞ്ചയിലേതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ആറന്മുള കണ്ണാടിയിൽ മുഖം നോക്കുന്നത് ഐശ്വര്യപ്രദമാണെന്ന് വിശ്വസിക്കുന്നു.